പ്രായം അറുപത്തിരണ്ടാണെങ്കിലും കണ്ണൂർ പയ്യന്നൂരിലെ കരുണാകരൻ മാഷ് കുട്ടിക്കളി വിട്ടിട്ടില്ല. കുട്ടിക്കളിയിലൂടെ കാര്യമായി ചിലതൊക്കെ ചെയ്യാനാകുമെന്ന് തെളിയിക്കുകയാണ് ഈ റിട്ടയർഡ് അധ്യാപകൻ.
വൃത്തം പിടിച്ചോ, വൃത്തം പിടിച്ചോ, വൃത്തം പിടിച്ചോ. അടി. പിടി, വൃത്തം പിടി, വൃത്തം പിടി, വൃത്തം പിടി. ഇതാ ദാ വൃത്തതാ. ആ പാറ്റ ഔട്ട്.
സ്കൂൾ ഗേറ്റിനപ്പുറം കരുണാകരൻ മാഷിന്റെ നിഴൽ കണ്ടാൽ മതി, കുട്ടികൾ ആർപ്പുവിളിയുമായി ചുറ്റും കൂടും. പിന്നെ അറുപത്തിരണ്ടുകാരനായ മാഷ് പ്രൈമറി വിദ്യാർത്ഥികളിൽ ഒരാളായി മാറും. കളിയും ചിരിയും പാട്ടും തമാശകളും എല്ലാം ഉണ്ടാകും. ലക്ഷ്യം ഒന്നേ ഉള്ളൂ, കായികമായും മാനസികമായും ദൃഢതയുള്ളവരായി കുട്ടികളെ മാറ്റുക. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രൈമറി സ്കൂളുകളിൽ നടപ്പാക്കുന്ന കായിക പരിശീലന പദ്ധതിയിലെ അധ്യാപകനാണ് കരുണാകരൻ മാഷ്. നീണ്ട നാൽപ്പത് വർഷക്കാലത്തെ അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിച്ചെങ്കിലും മാഷിന് കുട്ടികൾക്കൊപ്പം നിൽക്കുന്നതാണ് പ്രിയം.
ഇന്ത്യയെ കളിച്ചു വളരേണ്ട ഒരു പ്രായമാണ് എൽ പി യു പി തലം. അപ്പോൾ ഞാനിവിടെ വരുമ്പം തന്നെ കുട്ടികൾ ഇവിടെ എൻട്ര ഗേറ്റ് കടന്ന് കയറുമ്പം തന്നെ അവർ ആർത്ത് വിളിച്ചുകൊണ്ട് തന്നെ കൈ പിടിച്ചുകൊണ്ട് നല്ല വരവേൽക്കുകയാണുള്ളത്. അപ്പോൾ അവർക്ക് കളിയോടുള്ള ആഭിമുഖ്യം, കളിക്കേണ്ട പ്രായമാണ് അവർ. കളി ഒരു പ്രാണവായുവിനെ പോലെയാണ്. അപ്പോൾ തീർച്ചയായും നല്ലൊരു പ്രൊജക്റ്റാണ് ഇന്ന് ഇവിടെ ഈ പഞ്ചായത്ത് ഇത് തുടർന്നു കൊണ്ടുപോകുന്നത്.
മുതിർന്ന കുട്ടികൾക്ക് നൽകുന്നതിനേക്കാൾ പ്രാധാന്യത്തിൽ കായിക പരിശീലനം നൽകേണ്ടത് ചെറിയ ക്ലാസുകളിലെ കുട്ടികൾക്കാണെന്നാണ് കരുണാകരൻ മാഷിന്റെ അഭിപ്രായം. ഈ ആശയത്തിനൊപ്പമാണ് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് സഞ്ചരിക്കുന്നതും. പ്രായം സമ്മതിക്കുന്നതുവരെ കുട്ടികളുടെ ആരോഗ്യത്തിനു വേണ്ടിയുള്ള പരിശീലനം നൽകി അവർക്കൊപ്പം ഓടിച്ചാടി കളിക്കാനാണ് കരുണാകരൻ മാഷിന്റെ ആഗ്രഹം.
പിടിച്ചോ, വൃത്തം പിടിച്ചോ, വൃത്തം പിടിച്ചോ, വൃത്തം പിടിച്ചോ. അടി. പിടി, വൃത്തം പിടി, വൃത്തം പിടി, വൃത്തം പിടി. ഇതാ ദാ വൃത്തതാ.
News Malayalam, Kannur.
ആ പാറ്റ ഔട്ട്.